സാജു വീണ്ടും ചേരുന്നുണ്ട്. സാജു, നിയമപരമായി ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? ഇത് എവിടെയായിരിക്കും ഈ case നടക്കുക? ഈ കമ്പനി അധികൃതരും ഇതിന്റെ ഉടമയും ഒക്കെ വിദേശങ്ങളിലാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് തരത്തിലുള്ള ഒരു അന്വേഷണവും റിപ്പോർട്ടുമൊക്കെ ആയിരിക്കും?
ഇപ്പോൾ ഭാരതീയ നിയമ സംഹിതയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ആറ്, ഇരുന്നൂറ്റി എൺപത്തി ഏഴ്, ഇരുന്നൂറ്റി എൺപത്തി എട്ട്, മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും ഇത്തരം നടപടികൾ ക്രമം രാജ്യത്ത് ആദ്യമായിട്ടല്ല, മുമ്പ് മഹാ മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാന സംസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിൽ കേസെടുത്തിട്ടുണ്ട്. അന്നുണ്ടായ അതേ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ പണ്ട് എൻറിക്ക ലെക്സി കേസിൽ, അതായത് കടൽ കടലിലുണ്ടായിരുന്ന വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ടും കേസുകൾ എടുത്തുകയും അന്ന് ആ കപ്പലിനെ ഇവിടുന്ന് പോയ കപ്പലിനെ തിരികെ വിളിക്കുക അടക്കമുള്ള നിയമ നടപടിക്രമങ്ങളിലൂടെ പോയത് നമുക്ക് ഓർമ്മയുണ്ടാവും. വളരെ ശക്തമായ നിയമ നടപടികൾക്കുള്ള സാധ്യതകൾ ഉള്ള ഒരു കേസാണിത്. പ്രത്യേകിച്ച് ഇപ്പോഴും ഇതിനകത്തെ മാരകമായ വസ്തുക്കൾ അടങ്ങിയവ കടലിൽ തന്നെ കടക്കുകയാണ്, കണ്ടെയ്നറുകൾ അടക്കം. ഇപ്പോഴും കപ്പൽ അവിടെ നിന്ന് നീക്കാനോ കണ്ടെയ്നറുകൾ കുടുങ്ങി കപ്പലിൽ തന്നെ ഉള്ളിലുള്ളതും അതുപോലെ തന്നെ പോയതുമായ പലതും വീണ്ടെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് തന്നെ നേരിട്ട് കേസെടുക്കാൻ കഴിയുന്ന നിയമ ഘടകങ്ങൾ ഉണ്ടായിരുന്നതാണ്. പക്ഷെ സർക്കാർ അത്തരം നടപടികളിലേക്ക് പോയില്ല. ഒരു പരാതിയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. അതിൽ മൂന്ന് പ്രതികളാണുള്ളത്. ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ M S C Elsa ത്രീയുടെ കപ്പൽ ഉടമ, മറ്റൊന്ന് അതിന്റെ ഷിപ്പിന്റെ മാസ്റ്റർ, മറ്റ് മറ്റൊന്ന് അതിലെ ക്രൂ ആൻഡ് അതേഴ്സ് എന്ന നിലയിലാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് പേരെയാണ് കണ്ടാലറിയാവുന്ന കുറ്റവാളികൾ എന്ന് സംശയിക്കപ്പെടുന്നവർ എന്ന രീതിയിൽ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഫ് I ആറിൽ പരാ ഒരു പരാതി അടിസ്ഥാനമാക്കി എഫ് I R ഇടുമ്പോൾ സ്വാഭാവികമായും പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാതൽ തന്നെയായിരിക്കും അതിന്റെ ഘടകങ്ങളിലേക്ക് പോവുക. അത് പ്രകാരം ഈ കപ്പൽ ക്രൂ അവർ ഇത്ര അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ പോയതാണ് അപകടത്തിന് കാരണമെന്ന് എഫ് I ആറിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുമൂലം വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തീരത്തുണ്ടായി. ഒപ്പം കപ്പൽ ചാലിൽ പ്രശ്നങ്ങളുണ്ടായി, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ ബാധിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എഫ് I R ആണ് ഇട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് ജൂൺ പതിനൊന്നാണ് മെയ് ഇരുപത്തി അഞ്ചിന് നടന്ന അപകടത്തിൽ ഏറ്റവും അവസാനം കേസെടുക്കുന്നതിലേക്ക് എത്തിയത്. അതുപോലും ഈ കപ്പലും കമ്പനിയും അദാനിയും തമ്മിലുള്ള ബന്ധങ്ങൾ പുറത്തു വന്നതിന് ശേഷം രാഷ്ട്രീയമായി വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലേക്ക്, രാഷ്ട്രീയമായ ചില ഊരാക്കുടുക്കുകളിലേക്ക് സർക്കാർ വീണതിന് ശേഷം മാത്രമാണ് അത്തരത്തിൽ ഒരു എഫ് I R ഇടുന്ന നടപടികളിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പോയിരിക്കുന്നത്. നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നതിന് കൃത്യം പതിനഞ്ച് മിനിറ്റ് മുമ്പായിരുന്നു ആ എഫ് I R register ചെയ്തിരുന്നത് എന്ന് ആ എഫ് I ആറിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വലിയ വിധ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് മാത്രമാണ് സർക്കാർ ആ നടപടികളിലേക്ക് പോയത്. നേരത്തെ പുറത്തു വന്ന ചീഫ് സെക്രട്ടറിയുടെ നോട്ട്, അതായത് മുഖ്യമന്ത്രിയും ഡി ജി ഷിപ്പിംഗും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ നോട്ടിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഇതിൽ കേസെടുക്കാൻ യാതൊരുവിധ താല്പര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പകരം നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനി മുഖേന ഈടാക്കാം, ആ നിലപാടിലേക്കായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിനെ പ്രതിപക്ഷം കൂടുതൽ രാഷ്ട്രീയ ആയുധമാക്കി ചെത്തി മിനുക്കിയെടുക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് സർക്കാരിന് ഇപ്പോൾ കേസെടുക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടി വന്നിരിക്കുന്നത്.
ശരി.